ഹായ് സുഹൃത്തുക്കളെ, ഞാൻ VK Neerad. നമ്മളെ വീട്ടുമുറ്റത്തെ ഇതുപോലെ ഒരു മാവ് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ? ആരാണിത് ആഗ്രഹിക്കാത്തത്? ഇതുപോലെ കണ്ടില്ലേ, നല്ല കുല കുലയായിട്ട് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന നല്ല അടിപൊളി മാങ്ങ. അപ്പോൾ ഇത് നമ്മളെല്ലാവരും നമ്മുടെ വീട്ടുമുറ്റത്ത് ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് പിന്നെ മാങ്ങ ഇതേപോലെ ഷേപ്പ് ഇല്ലാതാവുന്നത്, എന്തുകൊണ്ടാണ് ഇതുപോലെ കളറുകൾ വരുന്നത്, എന്തുകൊണ്ടാണ് ഇത് മാങ്ങ ഇതുപോലെ പൊട്ടിക്കേറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വിണ്ട് കീറും, ഇതുപോലെ വിണ്ട് കീറിയിട്ട് വീണ് പോകുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് മാങ്ങക്ക് എന്തുകൊണ്ടാണ് ഒരു ഷേപ്പ് ഇല്ലാത്തതെന്നാണ്. മാംഗോ മാൽഫോർമേഷൻ ഡിസീസ്, അതായത് MMD എന്ന പേരുള്ള ഈ അവസ്ഥയ്ക്ക് പിന്നിൽ പ്രധാനമായും ഫ്യൂസേറിയം എന്ന കുമിളകളാണ്. തണുത്ത കാലാവസ്ഥയിൽ ഇത് ധാരാളമായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. അടുത്തൊരു വിഷയം മാങ്ങ വിണ്ട് കീറുന്നതാണ്. നമുക്കൊക്കെ കാണാൻ പറ്റും, ഇതിൻ്റെ താഴ്ഭാഗം അങ്ങനെ വിണ്ട് കീറി പൊട്ടിയിട്ട് വന്നിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഴയും വെയിലൊക്കെ മാറി മാറി വരും. അതായത് വെള്ളത്തിൻ്റെ ലഭ്യതയിൽ വലിയ മാറ്റങ്ങൾ വരുമ്പോഴാണ് മാങ്ങ വിണ്ട് കീറാണ്ടാണ് ഒരു കാരണം. കൂടാതെ മണ്ണിൽ ബോറോൻ്റെ ഡെഫിഷ്യൻസി, അതേപോലെ മറ്റു മൂലകങ്ങളുടെ സൂക്ഷ്മ മൂലകങ്ങളുടെ ഒക്കെ കുറവും ഒരു കാരണമാണ്. ഇനി പൂക്കളോ കായ്ക്കളോ ഒരുപാട് കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്കത് ഭയങ്കര വിഷമമുണ്ടാക്കും, ഭയങ്കര ആശങ്കയായിരിക്കും. പക്ഷേ അതിന് പല കാരണങ്ങളുണ്ട് കേട്ടോ. ഇതിന് മാവ് സ്വാഭാവികമായി കുറച്ച് പൂക്കളെ കൊഴിച്ച് കളയും. പക്ഷേ കീടബാധ, പരാഗണക്കുറവ്, പോഷകക്കുറവ്, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയെല്ലാം അമിതമായ കൊഴിച്ചിലിന് കാരണമാവാറുണ്ട്. നമുക്ക് ലളിതമായി ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണാമെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ജലസേചനം കൃത്യമാക്കുക. മാങ്ങയുടെ വളർച്ചയുടെ നിർണായക ഘട്ടങ്ങളിൽ മരത്തിന് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അമിതമായി നനക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. രണ്ടാമതായി പോഷകങ്ങൾ നമുക്ക് നൽകാം മാവിന്. ജൈവവളങ്ങൾ ചേർത്ത് മണ്ണിൻ്റെ ഫലപുഷ്ടി നിലനിർത്തുക. ബോറോൺ കുറവുണ്ടെങ്കിൽ അത് ലഭ്യമാക്കാൻ സഹായിക്കുന്ന ജൈവലായനികളോ ബോറോൺ അടങ്ങിയ വളങ്ങളോ ഉപയോഗിക്കാം. അടുത്തതായിട്ടുള്ള വിഷയം രോഗകീട നിയന്ത്രണം. മരത്തിന് ചുറ്റും വൃത്തിയായി സൂക്ഷിക്കുക. കായ്ച്ച, മാംഗോ ഹോപ്പർ തുടങ്ങിയ കീടങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടാൽ ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് തന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് രാസവളങ്ങൾ, രാസ കീടനാശിനികൾ എന്തായാലും ഉപയോഗിക്കേണ്ടി വരും. പിന്നെ രോഗലക്ഷണങ്ങൾ കണ്ടാൽ വിദഗ്ധരുടെ സഹായം തേടാൻ മടിക്കരുത്. ഓക്കെ, എനിക്കറിയാമെന്ന് പറഞ്ഞ് നിൽക്കരുത്. എന്തെങ്കിലും വിഷയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കുക. അടുത്തതായുള്ളൊരു വിഷയം നല്ല പരാഗണം നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. പൂവിടുന്ന സമയത്ത് നമ്മൾ കീടനാശിനിയുടെ പ്രയോഗം ഒഴിവാക്കുക. തേനീച്ചകളെ ആകർഷിക്കാൻ അത് സഹായിക്കും. നല്ല പരാഗണം നടന്നെങ്കിൽ മാത്രമേ നല്ല കായകളും ഉണ്ടാവുകയുള്ളൂ. ഈ ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മാവിൽ നിന്ന് ആരോഗ്യകരവും സമൃദ്ധവുമായി മാമ്പഴ വിളവ് നേടാനാകും. ഓർക്കുക, മാവ് നമ്മുടെ ഒരു കുടുംബാംഗത്തെ പോലെയാണ്. അതിനെ ശ്രദ്ധിച്ചാൽ അതിനെ നമ്മളെ നിരാശപ്പെടുത്തൂല കേട്ടോ. സുഹൃത്തുക്കളെ, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പ്രതിപാദിച്ചിട്ടുള്ളത്. പൂർണ്ണമായും എല്ലാ രീതിയിലും ഇതിന് വേണ്ട എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടല്ല, ചെറിയ അറിവ് മാത്രമാണ് ഇതിൽ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും എന്തെങ്കിലും നിർദ്ദേശങ്ങളും ഞാൻ പറഞ്ഞെടുത്ത എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ദയവായി കമൻറ്റിൽ പറയുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിൽ വെച്ചാണോ കാണുന്നത് അവിടെ വെച്ച് നമ്മളോട് സഹകരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നന്ദി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.